നാം ഇതുവരെ നമസ്കരിക്കുന്നവരായിരുന്നു പരിപൂർണമായിട്ട്. അഞ്ച് നമസ്കാരം കൃത്യമായിട്ട് അതാതിന്റെ സമയത്ത് പുരുഷന്മാർ പള്ളിയിൽ വെച്ചിട്ട് ജമാഅത്തോടുകൂടി നമസ്കരിക്കാറുണ്ടായിരുന്നു. ഒന്ന് പരിശോധിക്കുക, ഒന്ന് അതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ ആ വീഴ്ച നികറ്റാൻ വേണ്ടി പാടുപെടുക. അപ്രകാരം തന്നെ സ്ത്രീകളാണെങ്കിൽ അവരവരുടെ വീട്ടിലാവട്ടെ എവിടെയാണെങ്കിലും നമസ്കരിക്കുമ്പോൾ കൃത്യമായി അവർ ഖുശൂഓടും ഖുദൂഓടും കൂടി അവര് നിസ്കാരത്തെ കൃത്യസമയത്ത് നിർണ്ണയിക്കാറുണ്ടോ എന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞാൽ അവരോട് അള്ളാഹു കൽപ്പിക്കപ്പെട്ടതായ സക്കാത്തിന്റെ കാര്യത്തിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. അതുപോലെ നോമ്പിന്റെ കാര്യത്തിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. അതുപോലെ തന്നെ ഇതിനെല്ലാം മുമ്പ് നാം വളരെ ശ്രദ്ധിക്കേണ്ടതായ മക്ക മദീന ഇമാം സാധാരണ ഉണർത്താറുള്ളതായ പ്രധാനപ്പെട്ട ഭാഗം എന്താണ്? അത് നമ്മുടെ ആദർശം. നമ്മുടെ ആദർശത്തിന്റെ കളങ്കം വന്ന് പോകാതിരിക്കാൻ വേണ്ടി സ്വർണം പോലെ മുത്തുപോലെ മാണിക്യം പോലെ അല്ല, ജീവൻ പോലെ രക്ഷിക്കേണ്ടതായ ഒരു ഭാഗമാണ്, ഒരു മെയിൻ തത്വമാണ്, ഒരു മർമ്മമായ ഭാഗമാണ് എന്ത്? വിശ്വാസപരമായ കാര്യം. എന്ത് വിശ്വാസപരമായ കാര്യം? അത് അള്ളാഹുവിനല്ലാതെ നമ്മുടെ ആരാധന ഉയരാൻ പാടില്ല. ഇലൈഹി യസ്അദുൽ കലിമു തയ്യിബു വൽ അമലു സ്സാലിഹു യർഫഉ. നല്ല വചനങ്ങൾ അള്ളാഹുവിന് മാത്രമുള്ളതായ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതായ കലിമത്ത് തൗഹീദ്, അതുപോലെയുള്ളതായ നല്ല നല്ല വചനങ്ങളെ ആകാശത്തിലേക്ക് ഉയർത്തപ്പെടുകയുള്ളൂ. വൽ അമലു സ്സാലിഹു യർഫഉ, അതുപോലെ തന്നെ സൽക്കർമ്മങ്ങളാണ് അള്ളാഹു ആകാശത്തിലേക്ക് ഉയർത്തുക എന്നല്ലാതെ അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിനെ തരം താഴ്ത്തുന്ന, അള്ളാഹുവിനെ വിലവെക്കാതിരിക്കുന്ന, അള്ളാഹു ശിട്ടിച്ച ഷിട്ടികളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന നീച നീച നികൃഷ്ട ചിന്താഗതിയും പേറി നടക്കുന്ന വിഭാഗം ഇസ്ലാമിലേക്ക് ചേർത്ത് പറഞ്ഞ് മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞ് നാമമാത്രം മുസൽമാനന്മാരായി മാറുന്ന ആ ദയനീയ ജീവിതം നയിക്കുന്ന വിഭാഗം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു കാലഘട്ടത്തിൽ ഒരു നിമിഷത്തിൽ നിങ്ങൾക്ക് ഈ ലോകത്തോട് വിട വാങ്ങേണ്ടി വരും. ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മറയിടും നമ്മെ തൊട്ട്. എന്ത് എന്താണ് മറയിടുക? വഅലമൂ അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വ ഖൽബിഹി. മനുഷ്യനെയും അവന്റെ ഹൃദയത്തിന്റെ ഇടയിൽ മറവുണ്ടാക്കി തരും. മറവുണ്ടാക്കി തന്നു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ മറവുണ്ടായി കഴിഞ്ഞാൽ പിന്നെ തൗബ ചെയ്യാൻ സാധിക്കുന്നതല്ല, പിന്നെ പശ്ചാത്തപിക്കാൻ സാധിക്കുന്നതല്ല, പിന്നെ ഇനിമേലിൽ ഞാൻ നിന്നോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ, ഇനി ശക്തികളോടും ഔലിയാക്കന്മാരോടും സാലിഹ്യങ്ങളോടും ജന്നുകളോടും ഞാൻ പ്രാർത്ഥിക്കുന്നതല്ല, വസ്തുക്കളോടും വ്യക്തികളോടും ഞാൻ പ്രാർത്ഥിക്കുന്നതല്ല, ഇനി നിന്നോട് മാത്രമേ പ്രാർത്ഥനയുള്ളൂ എന്ന് പറഞ്ഞാൽ ആ സന്ദർഭത്തിൽ പ്രയോജനമില്ലാത്ത കാലഘട്ടം, പ്രയോജനമില്ലാത്ത ടൈം വരാൻ പോകുന്നുണ്ട്. അത് എനിക്ക് വരും, നിനക്ക് വരും, അവൾക്ക് വരും, അവന് വരും, എല്ലാവർക്കും വരും. കാരണം ഇത് മരണമാസന്നമാകുന്ന വേളയിലാണ്. ആ സന്ദർഭത്തിൽ മറവിട്ട് കളയും അല്ലാഹു. വഅലമു അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി. അല്ലാഹു സുബ്ഹാനഹു വതആല മറയിടുമെന്ന് പറഞ്ഞതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വതആലയിലേക്ക് നിങ്ങൾ ആ സകലം ഇലൈഹി തുഹ്ശറൂൻ, നിങ്ങളെ ഒരുമിച്ച് കൂടപ്പെടുകയും അവന്റെ കോർട്ടിൽ വെച്ചിട്ട് വിചാരണ ചെയ്യപ്പെടുകയും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആയത്ത് അല്ലാഹു സമാപിച്ചത്. പറഞ്ഞു വരുന്നത് ഈ കാര്യങ്ങളൊക്കെ നാം ക്ലിയർ ആക്കിയോ എന്നതാണ് ഈ സന്ദർഭത്തിൽ ഇത്തരണത്തിൽ നാം ശ്രദ്ധിക്കേണ്ടത് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിശുദ്ധ റമദാനിനോട് നാം വിടവാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഭാഗമായി ഉണർത്തുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രമാത്രം പ്രാധാന്യം നൽകിയതായ ഇഅ്തികാഫ് വരെ മരിക്കുന്ന വർഷത്തിൽ ഇരുപത് ദിവസം ഇഅ്തികാഫ് വരെ ഇരുന്നു കൊണ്ട് ലോകത്തിന് പാഠം പഠിപ്പിച്ചതായ ആ മഹാമാസത്തോടാണ് നാം ഇപ്പോൾ വിടവാങ്ങിയത്. വിശുദ്ധ റമദാനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹിസ്സലാമിന് രണ്ട് തവണ ഖുർആൻ തുടക്കം മുതൽ അവസാനം വരെ അങ്ങുമിങ്ങും പാരായണം ചെയ്ത് കൊടുത്തു എന്നതും നാം പഠിക്കുന്ന വേളയിൽ എന്ത് ബന്ധമാണ് ഞാനും ഈ ഖുർആനുമായി നിങ്ങളും ഈ ഖുർആനുമായി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് ഈ റമദാനിലൂടെ എന്നത് നാം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്, നാം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നാം റമദാനോട് വിട വാങ്ങിയിട്ടുണ്ടെങ്കിലും ആ റമദാനിൽ നാം നടത്തിയതായ രാത്രിയുള്ള നമസ്കാരത്തോട് വിട വാങ്ങിയിട്ടില്ല. രാത്രി നമസ്കാരം എന്നെന്നും നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച് പഠിപ്പിച്ച് തന്നതായ ആ വിശാലമായ റസൂലുള്ളാഹിന്റെ ജീവിതത്തിലൂടെ റസൂലുള്ളാഹിക്ക് വല്ല രോഗം ബാധിച്ചാൽ വരെ ഇരുന്നിട്ടാണ് രാത്രി നമസ്കരിക്കാറുള്ളത്. എന്നാൽ വരെ നമസ്കാരത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപേക്ഷിക്കാറുണ്ടായിരുന്നില്ല. എന്തേ? അള്ളാഹുവിന്റെ കൽപ്പനയാണ് വഅബുദ റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. മരണമാസന്നമാകുന്നത് വരേക്കും നിങ്ങൾ അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടേയിരിക്കണം. ഒരു റമദാനിൽ മാത്രമല്ല, റമദാനിലെ റബ്ബ് തന്നെയാണ് ശവ്വാലിലെ റബ്ബ്. ആ റബ്ബ് നമ്മെ വീക്ഷിച്ചു കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആ റബ്ബിന്റെ ഭാഗത്തിൽ നിന്നിട്ട് നിർണ്ണയിക്കപ്പെട്ട മലക്കുകൾ നമ്മെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, എഴുതുന്നുണ്ട്, റിക്കാർഡാക്കുന്നുണ്ട് നമ്മെ കുറിച്ച്. അതുകൊണ്ട് അള്ളാഹുവിനെ റമദാനിൽ ഭയപ്പെട്ടുകൊണ്ട് നോമ്പ് പിടിച്ചവർ എന്തേ മറ്റു മാസങ്ങളിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ല, മറ്റു മാസങ്ങളിൽ അള്ളാഹുവിനെ പേടിക്കുന്നില്ല, മറ്റു മാസങ്ങളിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നമസ്കരിക്കുന്നില്ല, കൃത്യമായിട്ട് നമസ്കരിക്കാൻ പാടുപെടുന്നില്ല. ഇതൊക്കെ ശ്രദ്ധിക്കണം. നാം റമദാനോട് വിട വാങ്ങിയിട്ടുണ്ടെങ്കിലും നമസ്കാരത്തോട് വിട വാങ്ങിയിട്ടില്ല. അപ്രകാരം തന്നെ ഖുർആൻ പാരായണത്തോട് വിട വാങ്ങിയിട്ടില്ല. അപ്രകാരം തന്നെ ധർമ്മങ്ങളോട് വിട വാങ്ങിയിട്ടില്ല, സൽക്കർമ്മങ്ങളോട് വിട വാങ്ങിയിട്ടില്ല. ആ സൽക്കർമ്മങ്ങളൊക്കെ നമ്മുടെ കൂടെ തന്നെയുണ്ട്. നോമ്പാണെങ്കിലുണ്ട്, രാത്രി നമസ്കാരമാണെങ്കിലുണ്ട് എന്നൊക്കെ മക്ക ഇമാം ഉണർത്തിയിട്ടുണ്ട്. അത് അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് വേണമെങ്കിൽ വീണ്ടും വിശദീകരിക്കാം. അതേ സന്ദർഭത്തിൽ മക്ക ഇമാം ഉണർത്തിയതായ ഒരു പ്രത്യേക പോയിന്റ് ഉണ്ട്. അതെന്താണ്? അൽ മുദാവമ എന്ന മുദാവമ എന്ന് പറഞ്ഞാൽ സ്ഥിരമായി ചെയ്യുക, അഥവാ റമദാനിൽ ചെയ്തതായ അതേ ആവേശത്തോടെ അതേ ഉന്മേഷത്തോടു കൂടി റമദാനിൽ നാം ചെയ്തതായ അമൽ ചെയ്തതായ സന്ദർഭത്തിൽ നമ്മുടെ കൂടെ പിശാചുകൾ ഉണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് പിശാചുകളുടെ പോക്കിരിമാരുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് അനുകൂല ചുറ്റുപാടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ചുറ്റുപാടില്ലാത്തത് കൊണ്ട് മുമ്പത്തതിനേക്കാളും കൂടുതൽ ആവേശത്തോടു കൂടി, കൂടുതൽ ഉന്മേഷത്തോടു കൂടി, കൂടുതൽ ഒന്ന് ഒരുങ്ങി തയ്യാറെടുത്തുകൊണ്ടായിരിക്കണം നാം അള്ളാഹുലേക്ക് കുതിക്കാൻ വേണ്ടി പാടുപെടേണ്ടത്. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്തതായ സഹീഹായ ബുഖാരിയിലും മറ്റുമുള്ളതായ ഖുദ്സിയ ഹദീസിൽ കാണാം, വലാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിലി ഹത്താ ഉഹിബ്ബ. എന്റെ അടിമ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ സുന്നത്തുകൾ വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ, അപ്പോൾ ഈ പദം കുറിക്കുന്നത് എന്താണ്? കൃത്യമായി സ്ഥിരമായി ചെയ്തുകൊണ്ടേ ഇരിക്കുന്നതായി മാറണം. ഇടയ്ക്ക് ചെയ്യുക, ഇടയ്ക്ക് ഒഴിവാക്കുക എന്നതല്ല എന്ന അർത്ഥത്തിലേക്കാണ്. ഇന്നല്ലാഹു യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുതതഹ്ഹിരീൻ. തൗബ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നവർ, പശ്ചാത്തപിച്ചുകൊണ്ടേ ഇരിക്കുന്നവർ, അങ്ങനെയുള്ളവരെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്നേഹിക്കുക എന്നതാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ശരിയിൽപ്പെട്ടതായിരുന്നു മുദാവമ എന്നത്. ആയിഷ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. നമ്മുടെ നേതാവായ ആയിഷ റളിയല്ലാഹു തആല പറയുന്നു, കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അമില അമലൻ അസ്ബത, ഒരു അമൽ ചെയ്താൽ അത് സ്ഥിരമായി ചെയ്യാൻ വേണ്ടി പാടുപെടും. വകാന ഇദാ നാമ മിനൽ ലൈലി ഔ മരിള സല്ലാ മിനൻ നഹാരി ഇസ്നാ അശറത റകഅ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലപ്പോഴും രാത്രി ഉറങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ ക്ഷീണം ബാധിക്കുകയോ രോഗം ബാധിക്കുകയോ ചെയ്താൽ പകൽ സമയത്ത് പതിനൊന്ന് റക്അത്തിന് പകരം പന്ത്രണ്ട് റക്അത്ത് ഇരട്ടിയായി റസൂലുള്ളാഹി നമസ്കരിക്കാറുണ്ടായിരുന്നു. എന്നാലും അത് ഒഴിവാക്കാറില്ല എന്ന അർത്ഥത്തിലേക്കാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സല്ലാ സലാത്തൻ അഹബ്ബ അൻ യുദാവിമ അലൈഹ, ഒരു നിസ്കാരം നിസ്കരിച്ചാൽ അത് സ്ഥിരമായി നിസ്കരിക്കാൻ വേണ്ടി പാടുപെടും. വകാന ഇദാ ഗലബഹു നൗമുൻ ഔ വജ്ഉൻ അൻ ഖിയാമിൽ ലൈലി സല്ലാ മിനൻ നഹാരി ഇസ്നതൈ അശറ റക്അ. നാം കേട്ടതുപോലെ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി രാത്രി നമസ്കരിക്കാൻ വിട്ടുപോയാൽ പന്ത്രണ്ട് റക്അത്ത് പകൽ നമസ്കരിക്കുമെന്ന് നാം കേട്ടു. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ശൈലിയുണ്ട്, അഹബ്ബുൽ അമാലി ഇലല്ലാഹി അദ്വമുഹാ വഇൻ ഖല്ല. അത് ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടമുള്ളതായ അമല് അത് സ്ഥിരമായി ചെയ്തുകൊണ്ടേയിരിക്കുന്നതായ അമലാണ്. വഇൻ ഖല്ല, അത് ആ ചുരുക്കമാണെങ്കിലും ചെയ്യുന്നത് നിത്യം ചെയ്യണം, ചെയ്യുന്നത് സ്ഥിരമായി ചെയ്യണം. നമുക്ക് അള്ളാഹു ചെയ്തുകൊണ്ടിരിക്കുന്ന അനുഗ്രഹം സ്ഥിരമായിട്ടാണ് കൂട്ടരെ. നാം ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കുന്നു, നമ്മുടെ ഭക്ഷണം ദഹിച്ചുകൊണ്ടേയിരിക്കുന്നു, നാം സമ്പാദിച്ചു കൊണ്ടേയിരിക്കുന്നു, നമുക്ക് ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങിക്കൊണ്ടേയിരിക്കണം. എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് സ്ഥിരമായിട്ട് ചെയ്യാനുള്ളതാണ് അള്ളാഹു നൽകിയത്. സ്ഥിരമായി അനുഭവിക്കാനുള്ള, സ്ഥിരമായി ആസ്വദിക്കാനുള്ള കണ്ണ്, മൂക്ക്, കാത്, അവയവങ്ങൾ ഇതെല്ലാം അള്ളാഹു നമുക്ക് നൽകിയിരിക്കവേ എന്തേ അള്ളാഹുവിന് ചെയ്യുന്നതായ വീട്ടേണ്ടതായ അവകാശത്തിൽ നമുക്ക് സ്ഥിരമായി ചെയ്തൂടെ? നമുക്ക് നാം എന്തുകൊണ്ട് വീഴ്ച വരുത്തുന്നു? മർഫൂആയ ഹദീസിൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് പറയുന്നു, മൻ ഫാതഹു ശൈഉൻ മിൻ വിർദിഹി ഔ ഖാല മിൻ ജുസ്ഇഹി മിനൽ ലൈലി ഫഖറഅഹു മാ ബൈന സലാത്തുൽ ഫജ്രി വസലാത്തുൽ ളുഹ്രി ഫകഅന്നമാ ഖറഅഹു മിൻ ലൈലിഹി. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഒരാൾ സാധാരണ ചെയ്യാറുള്ളതായ അത് ചെല്ലാറുള്ളതായ ദിക്റുകൾ അല്ലെങ്കിൽ ഖുർആൻ പാരായണങ്ങൾ അത് രാത്രി വിട്ടുപോയാൽ അത് പകലിൽ ഓതുകയാണെങ്കിൽ, ഫജ്റിന്റെയും ദുഹറിന്റെ ഇടയിൽ ഓതുകയാണെങ്കിൽ രാത്രി ഓതിയ പ്രതിഫലം തന്നെ കിട്ടുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുപോലെ തന്നെ അബൂ ഹുറൈറ റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം, മൻ സർറഹു അൻ യസ്തജീബ അല്ലാഹു ലഹു ലഹു ഇൻദ ശദായിദി ഫൽയുക്സിർ ദുആ ഫിർ റഖാ. ആരെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രയാസമുള്ള സന്ദർഭത്തിൽ അവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണമെന്ന് പൂതിയുണ്ടെങ്കിൽ അവൻ പ്രയാസമുള്ള ഇല്ലാത്ത സമയത്തിലും അള്ളാഹുമായുള്ള ബന്ധം ക്ലിയർ ആക്കിക്കൊണ്ടേ ഇരിക്കട്ടെ. അപ്പോൾ നമ്മിൽ നിന്നിട്ട് പലരും അള്ളാഹു ഖുർആനിൽ ആക്ഷേപിച്ച് പറയുന്ന ശൈലിയാണ്, പ്രയാസം വരുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും, പ്രയാസമില്ലാതിരുന്നാൽ പ്രാർത്ഥനയില്ല, പ്രയാസം വരുമ്പോൾ നിസ്കരിക്കും, പ്രയാസം വരുമ്പോൾ നോമ്പ് പിടിക്കും, പ്രയാസം വരുമ്പോൾ ലുബ്ധന്മാരെ നേർച്ചയാക്കും എന്നൊക്കെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പ്രയാസം വരുമ്പോഴാണ് അള്ളാഹിനെ ഓർക്കുക. അങ്ങനെയല്ല വേണ്ടത്. പ്രയാസമുള്ള സന്ദർഭത്തിലും എല്ലാ സമയത്തിലും അള്ളാഹുവിനെ അറിഞ്ഞ് പഠിച്ച് അള്ളാഹുവിനെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടേ ഇരിക്കുന്നവരായി മാറണം. എന്നാൽ എങ്ങനെയുള്ള സന്ദർഭത്തിലും അള്ളാഹു നമ്മെ ഒഴിവാക്കി കളയുന്നതല്ല, നമ്മുടെ പ്രയാസത്തെ അള്ളാഹു നീക്കുകയും ചെയ്യും. അള്ളാഹു റസൂൽ പറയുന്നു ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ, ഇദാ മരിദൽ അബ്ദു ഔ സാഫറ കുതിബ ലഹു മിസ്ലു മാ കാന യഅമലു മുഖീമാ. ഒരു അടിമ യാത്ര ചെയ്യുകയോ അല്ലെങ്കിൽ രോഗം ബാധിക്കുകയോ ചെയ്താൽ ആ ആ സന്ദർഭത്തിൽ അവൻ ചെയ്യുന്ന അമലുകളിൽ വീഴ്ച വരുമ്പോൾ ആ വീഴ്ചകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റു ആരോഗ്യമുള്ള സന്ദർഭത്തിൽ ആ അമലുകളെ ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന ആളാണെങ്കിൽ ആ വീഴ്ച നികറ്റും. ഇപ്പോൾ നമുക്ക് അനുഭവിക്കും പോലെ കൃത്യമായി സ്ഥിരമായി പള്ളിയിൽ ജമാഅത്തോടുകൂടി നമസ്കരിക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ കൊറോണ യുഗത്തിൽ രണ്ടു മാസം വീട്ടിൽ നമസ്കരിച്ചവർക്ക് അവർക്ക് ജമാഅത്തോടുകൂടി നമസ്കരിച്ച ജുമാ നമസ്കാരങ്ങൾ നമസ്കരിച്ച കൂലി കിട്ടും, ഉറപ്പാണ് ഉറപ്പാണ്. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഭാഗമാണ് ആയിഷ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്നു, മാ മിൻ ഇംറിഇൻ തകൂൻ ലഹു സലാത്തുൻ ബിലൈലിൻ ഫഗലബഹു അലൈഹാ നൗമുൻ ഇല്ലാ കതബഹു അല്ലാഹു ലഹു അജ്റു സലാത്തിഹി വകാന നൗമുഹു സദഖത്തുൻ അലൈഹി എന്ന് നസായി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, റസൂലുള്ളാഹി പറയുകയാണ്, ആർക്കെങ്കിലും രാത്രി നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന് ഉറക്കം വന്നു, ക്ഷീണം വന്നു, ഉറങ്ങിപ്പോയി, എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആ ഉറക്കിനെ ധർമ്മമായി അവനിൽ അംഗീകരിക്കുന്നതും സ്വീകരിക്കുന്നതും അഥവാ ആരാധനയായി സ്വീകരിക്കുന്നതും എന്ന് മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ നമസ്കരിച്ച ആളായിട്ട് ഗണിക്കുന്നതുമാണെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. നാം ഇവിടുന്നൊക്കെ പഠിക്കേണ്ട പാഠം എന്താണ്? ഈ റമദാനിനോട് വിടവാങ്ങി പുതിയ മാസത്തെ സ്വീകരിക്കുന്ന സന്ദർഭത്തിൽ ഈ പതിനൊന്ന് മാസത്തിലൂടെ റമദാനിൽ നേടിയെടുത്തതായ ആ നേട്ടങ്ങൾ, ആ ആത്മീയ വളർച്ചകൾ, ആ സമ്പാദ്യങ്ങൾ നമ്മളിൽ കൂടെ തന്നെ, ഞാൻ സാധാരണ പറയാറുള്ളത് പോലെ ആ ചാർജ് ചെയ്യപ്പെട്ട ബാറ്ററി ഉണ്ടല്ലോ, ചാർജുള്ള ബാറ്ററി, അത് ചാർജോട് കൂടി തന്നെ മുന്നൂറ്റി അറുപത് ദിവസം പ്രവർത്തിക്കണം. റമദാനിൽ പ്രവർത്തിച്ചതുപോലെ പ്രവർത്തിക്കാനുള്ള ഈമാനായി മാറണം എന്ന അർത്ഥത്തിലേക്ക്.